ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമൽ ബാബു, ഇതെൻ്റെ വൈഫ്.
നൂർജഹാൻ
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ്, അതായത് മാർച്ച് 14-ാം തീയതി, കഴിഞ്ഞ മാർച്ച് 14-ാം തീയതി ഞങ്ങളുടെ വിവാഹമായിരുന്നു. ഞങ്ങളുടെ വിവാഹം വീട്ടുകാരുടെ എതിർപ്പുകളെ തുടർന്ന് ഞങ്ങൾ അല്ലാതെ വിവാഹം ചെയ്തതാണ്. ഞങ്ങൾ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. ഞങ്ങളുടെ വിവാഹം നടത്തിയത് ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. അത് വേറൊന്നുമല്ല, ഒരു വിവാഹം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ 30 ദിവസത്തെ താമസമുണ്ട് അക്ഷയ വഴിയൊക്കെ ചെയ്യണമെങ്കിൽ. ആ താമസം ഒഴിവാക്കാനും വേഗം രജിസ്റ്റർ ചെയ്യാനും വേണ്ടി പഞ്ചായത്തിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഒരു ഏതെങ്കിലും ഒരു മതസ്ഥാപനത്തിൽ വെച്ച് നടത്തിയാൽ മതി. എൻ്റെ വീട്ടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ വെച്ചാണ് പെട്ടെന്ന് നടത്തിയത്. അന്നേരം അതിനു വേണ്ടിയാണ് അങ്ങനെ നടത്തിയത്. പക്ഷെ അതിൻ്റെ പേരിൽ ഇപ്പം FBയിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ കുടുംബജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിക്കാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
ആണ്. ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നയാ.
ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ വെളിയിൽ നിന്ന് കാണുന്ന കുറച്ച് പേർക്കാണ് ഇന്നലെ ഈ പോസ്റ്റ് ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലാണ് ആദ്യം ഇത് വരുന്നത്.
ഇന്നലെ മുതൽ, ഇന്നലെ ഇന്നുമായിട്ട്
പിന്നീട് ഇത് കണ്ട എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാം പ്രചരിക്കുന്ന ഒരു രീതിയാണ്. അതിന് എല്ലാവരും പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്, അതായത് SFI രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവര് മുസ്ലിം പെൺകുട്ടികളെ കണ്ടെത്തി പ്രണയിച്ച് അവരെ മതം മാറ്റുന്ന ഒരു രീതിയിലേക്കാണ് കൊണ്ടുവരുന്നതെന്ന് പറയുന്നതാണ് ഈ FBയിലെ പോസ്റ്റായിട്ട് കണ്ടത്. അത് തന്നെയാണ് വാട്സപ്പിലും പ്രചരിക്കുന്നത്.
എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ സ്നേഹിക്കുന്ന ചെറുക്കന്റെ കൂടെ വന്നു.
മാത്രമല്ല, ഞാനും നൂർജഹാനും പഠിക്കുന്നത് ഒരേ കോളേജിലാണെങ്കിൽ പോലും SFI രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു നൂർജഹാൻ. എന്നിട്ടും ഇതിലേക്ക്
പാർട്ടിയോ അങ്ങനെ ഒന്നും പാർട്ടിയുടെ പേരിൽ പോലും ഞാൻ
ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഇറങ്ങിയിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങളെ ഇങ്ങനെ പേഴ്സണലായിട്ട് ഉപദ്രവിക്കുന്നതും പിന്നെ അതേപോലെ തന്നെ പ്രസ്ഥാനത്തെ വളരെ കരിവാരിത്തേക്കുന്ന രീതിക്കുള്ള ഇത്തരം പ്രവണതകൾ ഈ ഇലക്ഷൻ സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന തരം താഴ്ന്ന രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഞങ്ങൾ
ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്.
അതിലേക്ക് നിങ്ങൾ കടന്നു വരരുത്. ഞങ്ങളുടെ ജീവിതത്തിൽ ജാതിയും മതവും ഇല്ലാതെ ഞങ്ങൾ നല്ല സ്നേഹത്തിൽ കടന്നു പോവുക. ഇവൾ എൻ്റെ വിശ്വാസത്തെയോ ഞാൻ ഇവളുടെ വിശ്വാസത്തെയോ ഇല്ലായ്മ ചെയ്യുവാനോ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതപരിവർത്തനം ചെയ്യാനോ ഒന്നും നിൽക്കുന്നില്ല. നിങ്ങൾ ഈ കണ്ടു നിൽക്കുന്ന പലർക്കും മാത്രമാണ് ജാതിയും മതവും ഉള്ളത്.
ഞാനിവിടെ അത്ര നല്ല സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കാൻ വന്നയാ.
സോ ഞങ്ങളുടെ ജീവിതത്തെ ഇനിയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജാതി മതവും പറഞ്ഞ് ആരും കടന്നു വരികയും ഒന്നും ചെയ്യരുതെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. പ്ലീസ്.